ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഗ്രോസറി ഷോപ്പിങ്ങിന് പോയാലോ? അപ്പം നമ്മളിന്ന് പോകുന്നത് സിറ്റി സെന്ററിലേക്കാണ്. ചെറുതായിട്ടൊരു ഗ്രോസറി ഷോപ്പിംഗ് ഉണ്ട്. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിക്കണം. അപ്പം നമ്മൾ ആദ്യം ചെന്നത് പേസ്ട്രി സെക്ഷനിലോട്ടാണ്. അവിടെ നിന്ന് ഞങ്ങൾ അങ്ങനെ ഒന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ വെജിറ്റബിൾ സെക്ഷനിലേക്ക് പോയി. കുറച്ച് വെജിറ്റബിൾസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെജിറ്റബിൾ സെക്ഷനിലേക്ക് പോയി. എന്നിട്ട് നമുക്ക് ഉള്ളിയൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പം നമ്മൾ ഓഫറൊക്കെ നോക്കി. അങ്ങനെ പതുക്കെ പതുക്കെ ഞങ്ങൾ പിന്നെ മീറ്റിൻ്റെ സെക്ഷനിലോട്ട് പോയി. അവിടെ ബീഫൊക്കെ ഫ്രഷായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പിന്നെ ഫിഷിൻ്റെ സെക്ഷനിലേക്ക് പോയി. അവിടെ പ്രോൺസും വേറെ ഫിഷസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഫ്രഷായി തോന്നിയില്ല, അതുകൊണ്ട് മേടിച്ചില്ല. പിന്നെ കേർഡും മിൽക്കും ഒക്കെ വേണമായിരുന്നു. അങ്ങനെ ആ സെക്ഷനിലേക്ക് പോയി ജസ്റ്റ് ഒന്ന് നോക്കി. എനിക്ക് ലോ ഫാറ്റിൻ്റെ പാല് വേണമായിരുന്നു. അത് ജസ്റ്റ് നമുക്ക് സ്മൂത്തിയൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഏരിയയിലാണെങ്കിൽ ആപ്പിളിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. ഇപ്പം റമദാനല്ലേ, അപ്പം കുറച്ച് ഫ്രൂട്ട്സിന് ഡിസ്കൗണ്ടൊക്കെ തോന്നി. പിന്നെ കുറച്ച് ബനാനയൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ചു. എന്നിട്ട് ഞങ്ങൾ ഡേറ്റ്സ് ഒക്കെ നോക്കി. അവിടെ കുറച്ച് വെറൈറ്റീസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ പോയത് എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടിലേക്കാണ്, ഹോം ഡെക്കോർ ഏരിയ. ഒന്നും വാങ്ങിക്കാനല്ലെങ്കിലും ജസ്റ്റ് ഒന്ന് നോക്കുക, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഈ പ്രാവശ്യം പോയപ്പോൾ ഒരുപാട് variety home decor items Ramadan പ്രമാണിച്ച് അവർ ഡിസ്പ്ലേക്ക് ഇട്ടിട്ടുണ്ട്. നോക്കി എന്ത് ഭംഗിയാണ് അത് കാണാനെന്ന്. ജസ്റ്റ് ഒന്ന് നോക്കിയിരിക്കാൻ തോന്നുന്നു സംഭവങ്ങളെല്ലാം. ആ ഇതൊക്കെ നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്ന് ഇലക്ട്രോണിക് സെക്ഷനിലേക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി. അവിടെ എയർ ഫ്രയറൊക്കെ ഡിസ്പ്ലേക്ക് ഓഫർ പ്രൈസിന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ നോക്കി. എനിക്ക് ജസ്റ്റ് ഹോം വെയർസൊക്കെ വേണമായിരുന്നു. അപ്പം ഇവിടെ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ പാൻസും ലേഡീസ് പൈജാമാസും ഒക്കെ ഫൈവ് ടെൻ ഫിഫ്റ്റീൻ ആ ഒരു റേഞ്ചിലൊക്കെ പ്രൈസസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പിസ്ത ബദാം ഇതൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കണമായിരുന്നു. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് ഈ ഗ്രോസറി ഷോപ്പിംഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. That's it. Thank you. Bye bye.